തലശ്ശേരി ഫസൽ വധക്കേസ് വിചാരണ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഏപ്രിലിൽ വിചാരണ ആരംഭിക്കും. CPM നേതാക്കളായ കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും പ്രതികളായ കേസിൽ TP Chandrasekharan വധക്കേസ് പ്രതി കൊടിസുനിയാണ് ഒന്നാം പ്രതി. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പം ചേരുന്നു. രേഷ്മ, വിചാരണ അവസാന ഘട്ടത്തിലേക്കാണ്, വിവരങ്ങൾ.
കൃഷ്ണരാജ്, ഏപ്രിലോട് കൂടി ഈ ഫസൽ വധക്കേസിൽ വിചാരണ ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരം. ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു പ്രതി അല്ലെങ്കിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് TP Chandrasekharan കേസിലെ പ്രതിയായിട്ടുള്ള കൊടിസുനി തന്നെയാണ്. കൊടിസുനി കഴിഞ്ഞ ദിവസം ഈ പരോളിൽ ഇറങ്ങിയതിന് ശേഷം, TP Chandrasekharan വധക്കേസിൽ പരോളിൽ ഇറങ്ങിയതിന് ശേഷം കഴിഞ്ഞ ദിവസം CBI കോടതിയിലെ ഫസൽ കേസുമായി ബന്ധപ്പെട്ട് ഹാജരാകുകയും ചെയ്തിരുന്നു. ഏപ്രിലോടുകൂടി വിചാരണ നടപടികൾ ആരംഭിക്കുകയും ചെയ്യും. നമുക്കറിയാം, പെരിയ കേസിൽ CPM നേതാക്കൾ അടക്കം ശിക്ഷിക്കപ്പെട്ട സാഹചര്യത്തിൽ വലിയ രീതിയിലൊരു പ്രതിരോധം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഈ വിചാരണ നടപടികളിലേക്ക് ഫസൽ വധക്കേസും കടക്കുന്നു എന്നുള്ളത് CPM സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടും ഒപ്പം തന്നെ പ്രതിരോധവും സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം തന്നെയുണ്ട്. ഈ ഫസൽ വധക്കേസ് എന്ന് പറയുന്നത് 2006 ഒക്ടോബർ 22-ാം തീയതിയാണ് തലശ്ശേരിയിലെ ഫസലിനെ, അതായത് NDF പ്രവർത്തകനായിട്ടുള്ള ഫസലിനെ CPM criminal സംഘം വെട്ടിക്കൊലപ്പെടുത്തുന്നത്. നേരത്തെ CPM സജീവ പ്രവർത്തകനാണ് ആയിരുന്ന ഫസല് പിന്നീട് NDFലേക്ക് പോയതിന്റെ ഒരു വൈരാഗ്യമാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. ഒന്നാം പ്രതിയായിട്ടുള്ളത് കൊടിസുനിയാണ്. കാരായി ചന്ദ്രശേഖരൻ, കാരായി രാജൻ എന്നിവരടക്കമുള്ള CPM പ്രാദേശിക നേതാക്കളും ഈ കേസിൽ പ്രതികൾ തന്നെയാണ്. ഇവർക്കെതിരായിട്ടുള്ള കുറ്റം സംശയാതീതമായിട്ട് തെളിയിക്കുവാൻ തക്ക തെളിവുകൾ ഉണ്ട് എന്നാണ് CBIയുടെ പ്രധാനപ്പെട്ട വാദം. ഇത് ഈ വിചാരണ ഘട്ടത്തിലും CBI prosecutor ഉന്നയിക്കുകയും ചെയ്യും. എന്തായാലും ഈ പ്രതികളൊക്കെ തന്നെ ഈ CPM ഈ ക്രിമിനൽ സംഘത്തിൽ ഉൾപ്പെട്ടവരാണ്. ഈ ഗൂഢാലോചനയിലടക്കം പ്രാദേശിക നേതാക്കളായിട്ടുള്ള CPM പ്രാദേശിക നേതാക്കളായിട്ടുള്ള കാരായി ചന്ദ്രശേഖരൻ, രാജൻ എന്നിവരും പങ്കാളികളാണ് എന്നാണ് CBIയുടെ കണ്ടെത്തൽ. എന്തായാലും ഈ വിചാരണ ഘട്ടത്തിലേക്ക് ഫസൽ വധക്കേസ് കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. പെരിയ കേസിന് തൊട്ട് പിന്നാലെ തന്നെ മറ്റൊരു രാഷ്ട്രീയ കൊലപാതക കേസിലും വിചാരണ നടക്കുന്നു. അതും CPM പ്രാദേശിക നേതാക്കളും മറ്റുള്ളവരും ഗൂഢാലോചനയിലടക്കം പങ്കാളികളായിട്ടുള്ള കേസ്. കൊടിസുനി, അതായത് CPM criminal സംഘത്തിലെ ഏറ്റവും തലവൻ അല്ലെങ്കിൽ കൊട്ടേഷൻ നേതാവ് എന്ന് പറയുന്ന കൊടിസുനിയാണ് ഈ കേസിലെ തന്നെ ഒന്നാം പ്രതി.
ഇപ്പോൾ ഈ കേസിലെ ഫസൽ വധക്കേസിലെ ഒന്നാം പ്രതി എന്ന കാര്യം ഓർക്കണം. അതായത് CPM നേതാക്കളായ കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും അടക്കം ഇതിൽ പ്രതികളാണ് എന്നിരിക്കെ CPM നേരിടാൻ പോകുന്ന മറ്റൊരു രാഷ്ട്രീയ പ്രതിസന്ധി, അതിലേക്കല്ലേ കാര്യങ്ങളുടെ പോക്ക്?
ായിട്ടും ഈ കേസിലും പ്രാദേശികമായിട്ടുള്ള നേതാക്കൾ ഈ ഗൂഢാലോചനയിലടക്കം പങ്കെടുത്ത ഒരു സാഹചര്യമുണ്ട്. അതായത് CPM-ൽ തന്നെ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി മറ്റൊരു രാഷ്ട്രീയ സംഘടനയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ആ വ്യക്തിവിരോധമാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. അന്ന് ഈ ഒരു കാരായിമാരുടെ ഈ ഒരു അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രാദേശിക നേതാക്കൾ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് CPM-നെ പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ കൊടിസുനി ഉൾപ്പെടുന്ന സംഘത്തിന് എല്ലാ സഹായവും മറ്റ് സഹകരണങ്ങളും സാമ്പത്തികമായിട്ടുള്ള സഹായം അടക്കം ചെയ്തിട്ടുള്ളത് CPM-ന്റെ നേതാക്കൾ തന്നെയാണ്. ആ പ്രാദേശിക നേതാക്കളുടെ എല്ലാ സഹായത്തിന്റെയും സഹകരണത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഈ ഫസലിനെ കൊലപ്പെടുത്തിയത്. എന്തായാലും NDF പ്രവർത്തകനായിട്ടുള്ള ഫസലിനെ കൊലപ്പെടുത്തിയ കേസിൽ ഈ ഏപ്രിൽ ആദ്യവാരത്തോടുകൂടി CBI കോടതിയിൽ വിചാരണ ആരംഭിക്കുന്നു എന്നുള്ളതാണ് ഈ CPM-നെ സംബന്ധിച്ച് നിർണായകമായേക്കാവുന്നത്. കാരണം കാരായിമാരുടെ ഈ പങ്കാളിത്തമടക്കം CBI prosecutor തെളിവുകൾ എന്നുള്ള രീതിയിൽ കോടതിയിൽ ഉന്നയിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കൊടിസുനി ഉൾപ്പെട്ട ആ സംഘത്തിന് ഇതിൽ കൃത്യമായിട്ടുള്ള പങ്കാളിത്തമുണ്ട്. അതിന്റെ തെളിവുകളും CBI prosecutor കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതടക്കമുള്ള കാര്യങ്ങളും വിചാരണ ഘട്ടത്തിൽ പറയുകയും ചെയ്യും. എന്തായാലും വാദഗതികൾ എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിന്റെ അടിസ്ഥാനത്തിലും ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിലുമാണ് നിലവിൽ ഈ ഫസൽ വധക്കേസ് അല്ലെങ്കിൽ ഈ ഫസലിനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഈ കേസിൽ CBI കോടതിയിൽ മുന്നോട്ട് വെക്കുക. എന്തായാലും 2006 ഒക്ടോബർ 22-നാണ് തലശ്ശേരിയിൽ വെച്ചിട്ട് ഫസലിനെ CPM-ന്റെ ക്രിമിനൽ സംഘം, അതായത് കൊടിസുനി ഉൾപ്പെട്ട സംഘം കൊലപ്പെടുത്തുന്നത്. അതിന്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള ഗൂഢാലോചന നാളുകൾക്ക് മുന്നേ നടന്നിരുന്നു എന്നാണ് CBIയുടെ കണ്ടെത്തൽ. അതോടൊപ്പം തന്നെ കാരായിമാരുടെ പങ്കും ഇക്കാര്യത്തിൽ വ്യക്തമാണെന്നും CBI അന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഏപ്രിൽ ആദ്യവാരത്തോടു കൂടി തന്നെയാണ് ഫസൽ വധക്കേസിലും വിചാരണ ആരംഭിക്കുന്നത്. കൃഷ്ണരാജ്.